വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാപ്രവർത്തകർ നടത്തുന്ന സമരം രണ്ടാം ഘട്ടത്തിലേക്ക്. ഈ മാസം 17-ന് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുമെന്നും നിയമലംഘന സമരത്തിലേക്ക് നീങ്ങുമെന്നും തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സമര നേതാക്കൾ അറിയിച്ചു. ആശാപ്രവർത്തകരെ പൊതുമധ്യത്തിൽ അപമാനിച്ച CITU നേതാവിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും സമര നേതാക്കൾ വ്യക്തമാക്കി.
ഞങ്ങൾ ഒരു സെക്രട്ടേറിയറ്റ് ഉപരോധ സമരത്തിലേക്ക് പോകും. വരുന്ന 17-ാം തീയതി മാർച്ച് 17-ന് സെക്രട്ടേറിയറ്റ് Kerala ത്തിലെ 26,125 ആശമാരും ഈ സെക്രട്ടേറിയറ്റ് നടയിൽ വന്ന് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കും. അത്തരമുള്ള ഒരു സെക്രട്ടേറിയറ്റ് ഉപരോധം എന്ന ഒരു നിയമലംഘന സമരം തന്നെയാണ്. എല്ലാവർക്കും അറിയാം, ഉപരോധം ഒരു നിയമലംഘന സമരം. പക്ഷെ ഞങ്ങൾ സമാധാനപരമായ നിയമലംഘനം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ 17-ാം തീയതി Kerala ത്തിലെ ആശാവർക്കർമാർ ഈ ഡിമാൻഡ് നേടിയെടുക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുക. ഈ സെക്രട്ടേറിയറ്റ് ഉപരോധ സമരത്തിൽ നിങ്ങളേവരുടെയും പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. Kerala ത്തിലെ മുഴുവൻ ജനങ്ങളും ഇതിനകം ഞങ്ങൾക്ക് പിന്തുണ നൽകിയിരിക്കുന്ന മുഴുവൻ സംഘടനകളും ഞങ്ങളോടൊപ്പമുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഒപ്പം ഇനിയും ഈ പിന്തുണ വർദ്ധിക്കുമെന്ന് ഉറപ്പാണ്. ഇടതുപക്ഷ